നമസ്കാരം. ukraine സംഘർഷത്തിന് പരിഹാരം കണ്ടെത്തുന്നതിൽ ഇന്ത്യയുടെ സാധ്യമായ പങ്കിനെ കുറിച്ചുള്ള പുതിയ ആഹ്വാനങ്ങൾക്കിടയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യൻ പ്രതിനിധി സെർജി ഷോയ്ഗുമായി സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വിപുലമായ ചർച്ചകൾ നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പര താൽപര്യങ്ങൾ സംബന്ധിച്ച സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തുവെന്നാണ് വിവരം. ബ്രിക്സ് രാജ്യങ്ങളുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ കോൺക്ലേവിന്റെ അരികിലാണ് ബുധനാഴ്ച വൈകുന്നേരം ഡോവൽ ഷോയ്ഗു കൂടിക്കാഴ്ച നടന്നത്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് കീവിൽ വെച്ച് യുക്രൈനിൽ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ചർച്ചകൾ ഇരുവരും തമ്മിലുള്ള സംഭാഷണത്തിൽ ഇടം പിടിച്ചതായി മനസ്സിലാക്കുന്നു. ukraine തലസ്ഥാനമായ കീവിൽ പ്രധാനമന്ത്രി മോദി ഉന്നത സന്ദർശനം നടത്തി രണ്ടരാഴ്ചകൾക്ക് ശേഷമാണ് ഡോവലിന്റെ റഷ്യ സന്ദർശനം. നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ സമയം പാഴാക്കാതെ യുക്രൈനും റഷ്യയും ഒരുമിച്ച് ഇരിക്കണമെന്നും മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സജീവമായ പങ്ക് വഹിക്കാൻ ഇന്ത്യ തയ്യാറാവണമെന്നും സെലൻസ്കിയുമായി നടത്തിയ ചർച്ചയിൽ നരേന്ദ്രമോദി പറഞ്ഞു. സംഘർഷത്തിന്റെ തുടക്കം മുതൽ ഇന്ത്യ സമാധാനത്തിന്റെ പക്ഷത്തിലായിരുന്നുവെന്നും പ്രതിസന്ധിയുടെ സമാധാനപരമായ പരിഹാരത്തിന് വ്യക്തിപരമായി സംഭാവന നൽകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉച്ചകോടി ചർച്ചകൾ നടത്തി ആറാഴ്ചയ്ക്ക് ശേഷമാണ് മോദിയുടെ യുക്രൈനിലേക്കുള്ള ഒൻപത് മണിക്കൂർ സന്ദർശനം നടന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച റഷ്യൻ നഗരമായ വ്ളാഡിവോസ്റ്റോക്കിൽ നടന്ന ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിൽ ചാനൽ ചർച്ചയിൽ സംസാരിച്ച റഷ്യൻ പ്രസിഡന്റ് പുടിൻ സംഘർഷം പരിഹരിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന ഇടനിലക്കാരായി ഇന്ത്യയും ബ്രസീലിനെയും ചൈനയും വിശേഷിപ്പിച്ചു. ഒന്നാമതായി ഇത് Chinese People's Republic, Brazil, India എന്നിവയാണ്. ഞാൻ എന്റെ പങ്കാളികളുമായി സമ്പർക്കം പുലർത്തുന്നു. ഈ രാജ്യങ്ങളിലെ നേതാക്കൾ ഞങ്ങൾക്ക് പരസ്പര വിശ്വാസവും ഉണ്ട്. താല്പര്യമുള്ള ഒരു സഹായ ഹസ്തം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയ്ക്കും യുക്രൈനുമിടയിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കാൻ കഴിയുന്ന രാജ്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹത്തിന്റെ പരാമർശം. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.